നമ്മുടെ വീട്ടിലെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഈ ഒരു ഫാൻ തോണ്ടേ, ആ കാണുന്ന വാൾ ഫാൻ ഇങ്ങോട്ട് കാണിച്ചു. ആ കാണുന്ന വാൾ ഫാൻ ഇടുമ്പോൾ ഈ രണ്ട് ലൈറ്റ്, ഈ ഒരു ലൈറ്റും തോണ്ടേ ആ കാണുന്ന ലൈറ്റ്, ഈ രണ്ട് ലൈറ്റും ചെറുതായിട്ട് മിന്നുകയാണ്. അപ്പൊ അതിന് നമുക്കൊരു സൊല്യൂഷൻ കാണണം. ഇത് കൂട്ടുകാർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുകയാണ് കേട്ടോ. കണ്ടോണേ, സ്വിച്ച് ഓഫ് ചെയ്യാൻ പോവുകയാണ്. അപ്പം കണ്ടോ, ചെറുതായിട്ട് ഇതും മിന്നുന്നുണ്ട്, അതൊക്കെയാണ് അതും മിന്നുന്നുണ്ട്. വാൾഫാൻ കറങ്ങുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നമുള്ളത് കേട്ടോ കൂട്ടുകാരെ. നമുക്ക് പണിശാലയിലേക്ക് കയറാം.
പൈശാനത്തിനോ? പൈശാനെന്ന് വെച്ചാ അതെന്തുവാ?
വാൾഫാൻ്റേത് വൺ വേ സ്വിച്ച് ആണ് കേട്ടോ. ഇത് കണ്ടോണേ, നമ്മളിപ്പം വാൾഫാൻ്റെ സ്വിച്ച്, ഫാൻ അവിടെ കറങ്ങുന്നുണ്ട്. കാണി കാണി ഫാൻ കറങ്ങുന്നുണ്ടോ?
ദേവു അവിടെ ഉണ്ടോ?
അതുകൊണ്ട് ഈ ഫാൻ നമ്മൾ ഓഫ് ചെയ്തിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് നോക്കാം, ഓഫ് ചെയ്ത് കാണിക്കാം. ഇപ്പം യാതൊരു മിന്നലും ഇല്ല കണ്ടോ. അപ്പൊ ഈ മിന്നൽ മാറ്റണം.
അത്തച്ചിക്ക് പണിയൊക്കെ എങ്ങനെ അറിയാം?
കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു തരത്തില്ല, പക്ഷേ നിങ്ങൾ നോക്കിക്കോണം, വീഡിയോയ്ക്കകത്ത് സൂക്ഷിച്ച് നോക്കിക്കോണം എന്താണ് നമ്മളിവിടെ ചെയ്യുന്നത് എന്ന്, ഇത് എന്തുകൊണ്ടാണ് ചെയ്തത് എന്നും എങ്ങനെയാണിത് മനസ്സിലായത് എന്നും അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ കൂട്ടുകാരെ. ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം കേട്ടോ. നമ്മളിവിടെ എന്താണ് ചെയ്തത് എന്ന് കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നവർക്കൊരു സമ്മാനമുണ്ട് കേട്ടോ. സമ്മാനം എന്താണെന്ന് അവസാനം പറയുന്നതാണ്. നമ്മൾ ഈ സ്വിച്ച് ബോർഡ് അഴിക്കുന്നതിന് മുൻപ് തന്നെ കൃത്യമായിട്ടൊരു പ്ലാനിങ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇവിടെ ചെയ്തത്. ഷടാ, നമ്മൾ വരച്ച ഡ്രോയിങ്ങും ചെയ്യാൻ തീരുമാനിച്ച വയറിങ്ങും എല്ലാം തെറ്റിപ്പോയോ എന്നൊരു നിമിഷം വിചാരിച്ചു പോയി കേട്ടോ. കാരണം ആദ്യം അത് വർക്കിംഗ് ആയില്ല. ഇടയ്ക്കൂടെ നമ്മുടെ മോൾ എനിക്കിട്ടൊരു പണി തന്നിരുന്നു. അവൾ അവിടെ പോയിട്ട് റെഗുലേറ്റർ തിരിച്ച് ഓഫാക്കി വെച്ചിരുന്നു. അവളെ ഒരു വഴക്ക് പറഞ്ഞ് മാറ്റിയിരുത്തിയിട്ട് നമ്മൾ നമ്മുടെ പരീക്ഷണങ്ങളുമായിട്ട് മുൻപോട്ട് പോയി. ഇതിനെ ഈ പ്രശ്നം ഇവിടെ പരിഹരിക്കണം എന്നതാണ് നമ്മുടെ ചിന്ത കേട്ടോ. മുൻപേ നമ്മൾ വരച്ച ഡ്രോയിങ് അനുസരിച്ചുള്ള വയറിംഗ് ഇവിടെ ചെയ്യാൻ തീരുമാനിച്ചു. കൂട്ടുകാരെ, നമ്മുടെ ഇവിടെയുള്ള ഈ സ്വിച്ച് ബോർഡിലെ വയറിങ്ങിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ഉദ്ദേശം. കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇലക്ട്രോൺസിന്റെ ഫ്ലോ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സാധനം വർക്കാവുകയുള്ളൂ. അതിപ്പോൾ ഇൻഡക്ഷൻ വഴിയാണെങ്കിലും അല്ലെങ്കിലും. ഇൻഡക്ഷൻ വഴിയോ അല്ലാതെയോ ന്യൂട്രലിൽ കൂടി വരുന്ന മൂന്നോ നാലോ വോൾട്ട് അത് കൃത്യമായിട്ട് ഒഴുകിപ്പോയാൽ മാത്രമല്ലേ ലൈറ്റ് പ്രകാശിക്കുകയുള്ളൂ, ചെറുതായിട്ടായാലും വലുതായിട്ടായാലും. അപ്പോൾ അത് എങ്ങനെയാണ് ഒഴുകുന്നത് എന്ന് കുറേ നാളുകൊണ്ട് നമ്മൾ ചിന്തിച്ചു കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇരുന്ന് ബുക്കിനകത്ത് കുറേ കുത്തിക്കുറിച്ച് ഡ്രോയിങ് കേട്ടോ. അവസാനം നമുക്കൊരു ഉത്തരം കിട്ടി. ആ ഉത്തരം ഇവിടെ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നു. ശരിയാകും എന്ന് വിചാരിക്കും.
വാൾഫാൻ കറങ്ങി. ഓക്കെ, വാൾഫാൻ കറങ്ങിയപ്പോൾ അവിടെ വാൾഫാൻ കറങ്ങി, പക്ഷേ ഇവിടെ ഓക്കെ മിന്നലുണ്ടോ?
കഴുത്തി
മിന്നലില്ല, മിന്നലില്ല. ഇനി ഞാൻ ആ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ലൈറ്റ് ഓണാണ്, കണ്ടോ? മിന്നലില്ല. ഓക്കെ, കണ്ടോ? രണ്ട് ഇപ്പം വാൾഫാൻ കറങ്ങുന്നുണ്ട്, ഇപ്പം മിന്നലില്ല. ലൈറ്റിൽ മിന്നലില്ല, അവിടെയും മിന്നലില്ല.
അതിനെ ഒന്ന് തൊടിപ്പിക്കുവാ വായിക്കാൻ.
ഓക്കെ, കണ്ടോ? ചെറുതായിട്ട് ഇതും മിന്നുന്നുണ്ട്, അതൊക്കെയാണ്, അതും മിന്നുന്നുണ്ട്. ഇനി നമുക്ക് ലൈറ്റ് ഇടാം.
കേട്ടോ അത്താ ഈ അത്ത എന്തോ.
ഓക്കെ, സംഭവം സക്സസ് കഴിഞ്ഞു. കൂട്ടുകാരെ, നമ്മളിതെങ്ങനെയാണ് ശരിയാക്കിയത്, ഇവിടെ നമ്മൾ എന്താണ് ചെയ്തത് എന്ന് കമൻറ്റ് ബോക്സിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നവർക്ക് സമ്മാനമായിട്ട് തരുന്ന രണ്ട് വർഷം ഗ്യാരണ്ടി ഉള്ള മുന്നൂറ് watts L E D flood light കേട്ടോ. കൊറിയർ ഫ്രീ ആയിട്ട് അയച്ചു തരും. ഓക്കെ.